ഭൂമിയിൽ മനുഷ്യേതര ബുദ്ധി ഉണ്ടെന്നതിനുള്ള ഞെട്ടിക്കുന്ന തെളിവുകൾ അമേരിക്ക അതീവ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്ന UFO data retrieval പ്രോഗ്രാമിൽ ഉണ്ടെന്ന് അവകാശവാദം. അമേരിക്കൻ കോൺഗ്രസിന് പോലും നൽകാതിരുന്ന വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന ഡേറ്റാ ശേഖരണ പ്രോഗ്രാമിന്റെ കോഡ് നാമം immaculate constellation എന്നാണെന്ന് ഡെയിലി മെയിൽ പറയുന്നു. ഈ പ്രോഗ്രാമിലാണ് തിരിച്ചറിയാൻ സാധിക്കാത്ത പറക്കും വസ്തുക്കൾ അഥവാ UFOയെ പറ്റിയുള്ള ഏറ്റവും ശക്തമായ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. immaculate കോൺസ്റ്റലേഷനെ അൺഅക്നോളജ്ഡ് സ്പെഷ്യൽ ആക്സസ് പ്രോഗ്രാം അല്ലെങ്കിൽ USP വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അമേരിക്കൻ സേനാംഗങ്ങൾ എടുത്ത UFOയുടെ ഫോട്ടോകൾ, വീഡിയോകൾ, നേരിട്ട് കണ്ടുവെന്ന് അവകാശപ്പെടുന്നവരുടെ മൊഴികൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വഴി ശേഖരിച്ച തെളിവുകൾ ഒക്കെ ഇതിലുണ്ട്. ലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ച പറക്കും ഗോളങ്ങൾ, ജെല്ലിഫിഷിന്റെ ആകാരമുള്ള വിമാനം, UFOകൾ തുടങ്ങിയവയെക്കുറിച്ചെല്ലാമുള്ള വിവരങ്ങൾ immaculate constellation ഡേറ്റയിൽ ഉണ്ടെന്ന് പറയപ്പെടുന്നു. രഹസ്യാത്മകമല്ലാത്ത റിപ്പോർട്ടുകളിൽ പോലും ഇൻഫ്രാറെഡ് സാറ്റലൈറ്റുകൾ 400 അടി വീതിയുള്ള ഒരു സോസറിന്റെ ആകൃതിയുള്ള UFO കനത്ത മേഘപാളികൾക്കിടയിലൂടെ കടന്നു വരുന്ന വീഡിയോ കിട്ടിയിട്ടുള്ള കാര്യം പറയുന്നു. ഇക്കാര്യം അമേരിക്കൻ കോൺഗ്രസിൽ അൺഐഡന്റിഫൈഡ് അനോമലസ് ഫെനോമെനയെ കുറിച്ച് നടത്തിയ ഒരു ഹിയറിംഗിന് ശേഷം പരസ്യപ്പെടുത്തിയ ഒരു 11 പേജ് ഡോക്യുമെന്റിലാണ് ഈ വിവരങ്ങൾ ഉള്ളത്. ഈ ഹിയറിംഗിലെത്തി പ്രതിജ്ഞ എടുത്ത് സംസാരിച്ച ഒരു സാക്ഷി മൈക്കിൾ ഷെലൻബർഗർ പറഞ്ഞത് immaculate കൺസെപ്ഷനിൽ ആയിരക്കണക്കിന് ഹൈ റെസൊല്യൂഷൻ ഫോട്ടോസ് ഉണ്ടെന്നാണ്. അമേരിക്കൻ സൈന്യം ഇരിക്കുന്നത് ഇത്തരത്തിലുള്ള ചിത്രങ്ങളടക്കമുള്ള വമ്പൻ ഡേറ്റയ്ക്ക് മുകളിലാണെന്ന് തന്റെ രാജ്യത്തെ പൗരന്മാർ അറിഞ്ഞിരിക്കണമെന്ന് മൈക്കിൾ പറയുന്നു. വളരെ കാലമായി ഈ ഡേറ്റ സൈന്യത്തിന്റെ കൈവശമുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അമേരിക്കയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയുണ്ടെന്നതിന് വിശ്വസനീയമായ തെളിവുകളുണ്ട് എന്ന് മനസ്സിലാക്കി അതേക്കുറിച്ച് അന്വേഷണം വരെ നടത്തിയെന്നും അധികാരികൾക്കോ പുറം ലോകത്തിനോ രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകുന്ന വിസിൽ ബ്ലോവർമാർ അവകാശപ്പെടുന്നു. പസഫിക്കിൽ ഒരു ന്യൂക്ലിയർ പവേഡ് എയർക്രാഫ്റ്റ് കരിയറിലെ ഫ്ലൈറ്റ് ഡെക്ക് ഉദ്യോഗസ്ഥർ ഇടത്തരം വലിപ്പവും വർത്തുളാകൃതിയുമുള്ള ഒരു UFO അടുത്തു കണ്ടുവെന്നും അത് അവരെ മോഹാലസ്യപ്പെടുത്തി എന്നും അവകാശപ്പെട്ടു. തങ്ങൾ കണ്ട UFO അധികം വലിപ്പമില്ലാത്ത ചുവപ്പും ഓറഞ്ചും നിറം തോന്നിക്കുന്ന വൃത്താകൃതിയിലുള്ള ഒന്നായിരുന്നു. അതിൽ നിന്ന് കടുത്ത പ്രകാശം പുറപ്പെടുവിക്കുന്നതായി തോന്നിച്ചുവെങ്കിലും അത് സമുദ്രത്തിലോ തങ്ങളുടെ CVNന്റെ ഡെക്കിലോ പ്രകാശം വീഴ്ത്തിയിട്ടില്ലെന്ന് ഫ്ലൈറ്റ് ഡെക്ക് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഈ വിചിത്ര വസ്തുവിന്റെ പ്രതലം സദാ ഡൈനാമിക് ആയിട്ടല്ലെങ്കിൽ ചലനാത്മകമായിട്ടായിരുന്നു. അത് സൂര്യന്റെ പ്രതലം പോലെ തോന്നിപ്പിച്ചു. ഈ UFO CVNന് മുകളിലെത്തിയെന്നും എത്രയോ സമയത്തേക്ക് അതിനൊപ്പം പറന്നുവെന്നും ഈ സമയത്ത് ഇത് നിരീക്ഷിച്ചു നിന്ന ഉദ്യോഗസ്ഥരുടെ സമയബോധം താറുമാറാക്കപ്പെട്ടുവെന്നും അവർ അവകാശപ്പെട്ടു. കുറച്ചു നേരം കഴിഞ്ഞ് ഈ UFO മേലേക്ക് കുതിച്ചുയർന്നു പോയ ശേഷം അപ്രത്യക്ഷമായി. അതിനുശേഷം അത് കണ്ടുനിന്ന ഉദ്യോഗസ്ഥർക്ക് കടുത്ത ശാരീരികാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും തങ്ങൾ ഒരു മോഹാലസ്യത്തിന്റെ പിടിയിൽ നിന്ന് പെട്ടെന്ന് പുറത്തു വന്നതുപോലെയാണെന്ന് തോന്നിപ്പിച്ചു. ഇത് നടക്കുന്ന സമയത്ത് ഈസ്റ്റേൺ സീബോർഡിലെ ഭൂതല നിരീക്ഷണ കേന്ദ്രത്തിലിരുന്ന ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട് പ്രകാരം ദീർഘനേരത്തേക്ക് ഒരു ലോ ഓൾട്ടിറ്റ്യൂഡ് കടന്നുകയറ്റം ഉണ്ടായി എന്ന് പറയുന്നു. വർത്തുളമായ ആ വസ്തുവിന്റെ അതിരുകൾ അസ്പഷ്ടമായിരുന്നു. അതിൽ നിന്ന് പുറത്തു വരുന്ന പ്രകാശത്തിന് വക്രീകരണമോ വളവോ തോന്നിപ്പിച്ചു. ഇത് ചൂടുമൂലമുണ്ടാകുന്ന അവ്യക്തത പോലെ തോന്നിപ്പിച്ചു. UFO രഹസ്യാത്മകമായ ഒരു പ്രദേശത്തിന് മുകളിലേക്ക് നീങ്ങുന്നു എന്ന കാര്യമാണ് ഉദ്യോഗസ്ഥർ ആദ്യം ശ്രദ്ധിച്ചത്. ഈ വസ്തുവിനെ അധിക സമയം നിരീക്ഷിക്കാനായില്ല. ഏകദേശം 10-15 മിനിറ്റ് ആയിരിക്കാം ഇതിനെ കാണാൻ സാധിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ ഉറപ്പു പറയാനുമാവില്ല. ഈ സമയത്ത് ഉദ്യോഗസ്ഥർക്ക് തലവേദന, കണ്ണിന് പ്രശ്നം, പേടി തുടങ്ങിയവ അനുഭവപ്പെട്ടു അത്രേ. UFOകളെ കുറിച്ചുള്ള വിവരണങ്ങളിൽ ഏറ്റവും അധികം കടന്നു വരുന്നത് അവയുടെ ഗോളാകൃതിയാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ ഒരു നഗരത്തിന് മുകളിലൂടെ പറക്കുന്ന 12 ലോഹഗോളങ്ങളെക്കുറിച്ചും പരാമർശമുണ്ട്. ഈ വീഡിയോ പകർത്തിയത് അമേരിക്കയുടെ ചാരവിമാനത്തിൽ പറന്ന ഉദ്യോഗസ്ഥരാണ്. ഇത് നടന്നത് 2016-ലായിരുന്നു. സമുദ്രോപരിതലത്തിൽ കണ്ട ഇവ അതിവേഗം പല ദിശകളിലേക്ക് ചിതറി അപ്രത്യക്ഷമായി എന്നും പറയുന്നു. ഇവയുടെ പറക്കൽ മനുഷ്യർക്ക് പരിചിതമായ വ്യോമയാന രീതികളല്ലായിരുന്നുവെന്നും നിരീക്ഷണമുണ്ട്. ഗോളങ്ങളിൽ ഓരോന്നിനും ഏകദേശം 10 മുതൽ 20 അടി വ്യാസം വരുമെന്നും വിലയിരുത്തപ്പെടുന്നു. കറുത്തതും തണുത്തതുമായി തോന്നിപ്പിച്ച സമുദ്രപ്രതലത്തിന് മുകളിൽ ഇവ വെളുത്ത ചൂടുള്ള കാഴ്ചയെ തോന്നിയത്രേ. ഇൻഫ്രാറെഡ് സാറ്റലൈറ്റുകളാണ് 400 അടി വീതിയുള്ള ഒരു സോസറിന്റെ ആകൃതിയുള്ള UFO മേഘങ്ങൾക്കിടയിൽ നിന്ന് പുറത്തു വരുന്നതിന്റെ ഫൂട്ടേജ് ചിത്രീകരിച്ചിരിക്കുന്നത് ഇൻഫ്രാറെഡ് സാറ്റലൈറ്റുകളാണ്. ഇതിന്റെ വൃത്തപരിധി അല്ലെങ്കിൽ ചുറ്റളവ് ഏകദേശം 650 മുതൽ 1300 അടി വന്നേക്കുമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ വ്യാസം ഏകദേശം 200 മുതൽ 400 അടിയോളം വരുമത്രേ. അന്തരീക്ഷ ക്ഷോഭമുണ്ടാക്കിയാണ് ഇത് കടന്നു വന്നത്. ജെല്ലി ഫിഷിന്റെ ആകൃതിയുള്ള UFOയെ കണ്ടുവെന്നും ഒരു അവകാശവാദവും റിപ്പോർട്ടിലുണ്ട്. ഇത് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്തതായിരുന്നുവെന്നും പറയുന്നു. ഇത്തരം കാഴ്ചകളും വിവരണങ്ങളും UFOകൾ ഭൂമിയിൽ പ്രവർത്തനനിരതമാണെന്ന തെളിവുകളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഈ അവകാശവാദങ്ങളിൽ കഴമ്പുണ്ടെങ്കിൽ അമേരിക്കൻ ഗവൺമെന്റിന് കീഴിൽ ഇവയെക്കുറിച്ചൊരു കുന്ന് വിവരങ്ങളുണ്ടെന്ന് പറയുന്നു. ഈ വിവരങ്ങളെല്ലാം അമേരിക്കൻ കോൺഗ്രസിനെ പോലും അറിയിക്കാതെ വച്ചിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇതൊരു ക്രിമിനൽ ഗൂഢാലോചനയായിരുന്നുവെന്നും ആരോപിക്കപ്പെടുന്നുണ്ട്.